പത്രം വന്നിട്ടില്ല, ഞാൻ മാതൃഭൂമി പത്രം വായിക്കട്ടെ.
ആയിക്കോട്ടെ, മാതൃഭൂമി വായിച്ചു.
വായിക്കൂ, മാതൃഭൂമി വായിക്കൂ.
ഓക്കെ. അപ്പോൾ മാതൃഭൂമി പത്രമാണ് ഞാൻ വായിക്കുന്നത്. പിന്നെ ബുക്ക് ഓഫ് the year പുരസ്കാരം മരിയ ജസ്റ്റ് മരിയയ്ക്ക്. ആർട്ടിസ്റ്റുകൾ ആക്ടിവിസ്റ്റുകളാവണം എന്ന് പറയുന്ന വാർത്തയാണ് പറയുന്നത്. മാതൃഭൂമി അക്ഷരോത്സവത്തിൻ്റെ സമാപന ചടങ്ങിൽ മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ്. ആത്മകഥ മാതൃഭൂമി പ്രസിദ്ധീകരിക്കും. EP ആണ് പറയുന്നത്. തൻ്റെ ആത്മകഥ മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിക്കുമെന്ന് CPM കേന്ദ്ര കമ്മിറ്റി അംഗം EP Jayarajan അറിയിച്ചു. മാതൃഭൂമി അന്താരാഷ്ട്ര സാഹിത്യോത്സവത്തിൽ ഇതാണ് യഥാർത്ഥ EP എന്ന സെഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒടുവിൽ രാജി. മണിപ്പൂർ മുഖ്യമന്ത്രി ബീരേന്ദ്രൻ സിംഗ് രാജിവെച്ചു. ആയുധങ്ങൾ കൊള്ളയടിച്ചു. രാജി എല്ലാം നശിപ്പിച്ച ശേഷം എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. എല്ലാം നശിപ്പിച്ച ശേഷമാണ് മണിപ്പൂർ മുഖ്യമന്ത്രി എൻ ബീരേന്ദ്ര സിംഗ് രാജിവെച്ചത്. വളരെ മുൻപേ അദ്ദേഹം രാജിവെക്കേണ്ടതായിരുന്നു എന്നാണ് രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായം. രാജി കാരണങ്ങൾ: 2023 മെയ് മുതൽ മണിപ്പൂരിൽ വംശീയ കലാപം. മുഖ്യമന്ത്രിയെ മാറ്റാൻ സംസ്ഥാനത്തെ 10 കുക്കി MLA-മാരുടെ ആവശ്യം. അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യാനായി ഫെബ്രുവരി 8-ന് ചേർന്ന യോഗത്തിൽ 16 MLA-മാർ വിട്ടുനിന്നു. ഇതോടെ സിംഗിനെ പിന്തുണയ്ക്കുന്നവരുടെ എണ്ണം 37-ൽ നിന്ന് 21 കുറഞ്ഞു. പാർട്ടി വിപ്പ് മറികടന്ന് MLA-മാർ അവിശ്വാസത്തെ അനുകൂലിക്കുമെന്ന ഭയം, രാജിക്കുള്ള പ്രതിപക്ഷ ആവശ്യം തുടങ്ങിയവയാണ് പറയുന്നത്. ഛത്തീസ്ഗഡിൽ വീണ്ടും മാവോവാദി വേട്ട. 31 പേരെ വധിച്ചു. 2 ജവാന്മാർക്ക് വീരമൃത്യു. ഏറ്റുമുട്ടൽ തുടരുകയാണെന്നാണ് സുരക്ഷാ സേന പറയുന്നത്. ഛത്തീസ്ഗഡിലെ ബീജാപൂരിൽ സുരക്ഷാ സേനയും മാവോവാദികളും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ സൈനികനെ റായ്പൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുന്ന ചിത്രത്തോടു കൂടിയാണ് വാർത്ത വരുന്നത്. പാതിവില തട്ടിപ്പ് അന്വേഷണത്തിന് പ്രത്യേക സംഘം ഉടൻ. റിട്ടയർഡ് ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ മൂന്നാം പ്രതി. ആനന്ദ്കുമാർ ഒളിവിലെന്ന സൂചന. 2.5 ലക്ഷം സംഭാവന ലഭിച്ചെന്ന് ഇടുക്കിയിലെ CPM പറയുന്നു. പിണങ്ങിയപ്പോൾ ഭർത്താവിൻ്റെ പണി, ഭാര്യയുടെ ജോലി തട്ടിപ്പ് പുറത്ത്. ഭാര്യയ്ക്ക് ജോലി കിട്ടിയത് തട്ടിപ്പിലൂടെയാണെന്നും ഇതിനായി താൻ കൃഷിഭൂമി പണയപ്പെടുത്തിയാണ് പണം നൽകിയെന്നുമായിരുന്നു പരാതി. വാർത്ത വായിക്കാം. ജോലി കിട്ടിയ ഭാര്യ തൊഴിലില്ലാത്ത ആളെന്ന് അപേക്ഷിച്ച് ഭർത്താവിനെ ഉപേക്ഷിച്ചു. ഇതിലുള്ള അമർഷത്തിൽ ഭാര്യയ്ക്കെതിരെ നൽകിയ പരാതിയിൽ പുറത്തു വന്നത് റെയിൽവേയിലെ വൻ ജോലി തട്ടിപ്പ്. ഭാര്യയ്ക്ക് ജോലി കിട്ടിയത് തട്ടിപ്പിലൂടെയാണെന്നും ഇതിനായി താൻ കൃഷിഭൂമി പണയപ്പെടുത്തിയാണ് പണം നൽകിയതെന്നുള്ള രാജസ്ഥാൻ കോട്ട സ്വദേശി മനീഷ് മീണയുടെ പരാതിയിലൂടെയാണ് ജോലി തട്ടിപ്പിന്റെ ചുരുളഴിഞ്ഞത്. വ്യാജ ഉദ്യോഗാർത്ഥികളെ ഉപയോഗിച്ചാണ് ഭാര്യ ആശ മീണ റെയിൽവേയുടെ റീജിയണൽ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് പരീക്ഷ പാസ്സായതെന്നാണ് പരാതി.
ഇതിനായി കൈക്കൂലി കൊടുക്കാനുള്ള 15 ലക്ഷം രൂപ കൃഷിഭൂമി പണയപ്പെടുത്തിയാണ് മനീഷ് കണ്ടെത്തിയത്. ജോലി വാങ്ങി നൽകിയെങ്കിലും 5 മാസത്തിന് ശേഷം ഭാര്യ ഉപേക്ഷിച്ചു. തൊഴിലില്ലാത്ത ഒരാളുടെ കൂടെ ജീവിക്കാനല്ല ആകില്ല എന്നായിരുന്നു ഭാര്യയുടെ അധിക്ഷേപം. പ്രധാന ഇടനാഴിയിൽ നിന്ന് പിന്മാറി ഇസ്രായേൽ. ഗാസ വെടിനിർത്തൽ കരാറായിട്ട് ബന്ധപ്പെട്ട വാർത്തയാണ്. ഇരയായത് ആയിരങ്ങൾ. പരാതി പേരിന് മാത്രം പാതിവിലയ്ക്ക് സാധനങ്ങൾ വാഗ്ദാനം ചെയ്ത തട്ടിപ്പായിട്ട് ബന്ധപ്പെട്ട മാളയിൽ 2 കേസുകൾ, വടക്കാഞ്ചേരിയിൽ 14 പരാതികൾ. ഈ തട്ടിപ്പിൽ മാളയിൽ വെള്ളിയാഴ്ച രാത്രി 2 കേസുകൾ രജിസ്റ്റർ ചെയ്തു. അഷ്ടമിച്ചിറ സ്വദേശിയായ കല്ലൂരാൻ ഷീന, ചക്കമുറി ധനിയ എന്നിവരുടെ പരാതികളിലാണ് കേസെടുത്തത്. പാതിവിലയ്ക്ക് സാധനങ്ങൾ വാഗ്ദാനം ചെയ്ത് നടത്തിയ തട്ടിപ്പിൽ ജില്ലയിൽ ആയിരങ്ങൾ ഇരയായെങ്കിലും ലഭിച്ചത് നാമമാത്ര പരാതികൾ മാത്രം. സൊസൈറ്റി അധികൃതർ ഇടപെട്ട് മിക്കവരെയും പിന്തിരിപ്പിക്കുകയായിരുന്നെന്ന് അറിയുന്നത്. പരാതിയിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിനായി ഗൂഗിൾ മീറ്റുകൾ ഉൾപ്പെടെയുള്ള യോഗങ്ങൾ നടക്കുന്നുണ്ട്. കുറച്ചുകൂടി കാത്തിരിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. 1000-ലധികം പേർ കബളിപ്പിക്കപ്പെട്ടിപ്പോഴും ജില്ലയിലാകെ 4 കേസുകളാണ് നിലവിലുള്ളത്. സീഡ് സൊസൈറ്റി ഭാരവാഹികൾ നേരിട്ട് ജില്ലാ മേധാവികൾക്ക് പരാതി നൽകുന്നുവെന്നും പറഞ്ഞു. വ്യക്തിപരമായി പരാതി നൽകുന്നതിൽ നിന്ന് പലരെയും പിന്തിരിപ്പിക്കുന്നുണ്ട്. വ്യക്തിപരമായി പരാതി നൽകിയാൽ പണം കിട്ടുന്നത് വൈകുമെന്നാണ് സൊസൈറ്റി അധികൃതർ വിശ്വസിപ്പിക്കുന്നത്. സൊസൈറ്റി അധികൃതർ പരാതി നൽകുമ്പോൾ പ്രധാന പ്രതിയായ അനന്തകൃഷ്ണന്റെ പേര് മാത്രമാണ് പരാമർശിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത തുടരുന്നത്. ജില്ലയിലെ കോൺഗ്രസിന് പുതിയ മുഖം. തൃശ്ശൂരിൽ നിന്നാണ് വാർത്ത വായിക്കുന്നത്. 8 മാസത്തോളമായി ജില്ലയിലെ കോൺഗ്രസ് തലപ്പത്ത് അഴിച്ചുപണി നടക്കുന്നു. നയിക്കാൻ സ്ഥിരമായി ഒരു നാഥനില്ലാത്ത സ്ഥിതി. ചർച്ചകൾക്കൊടുവിൽ പുതിയ DCC അധ്യക്ഷൻ സ്ഥാനമേൽക്കുമ്പോൾ ചെയ്തു തീർക്കാനേറെയുണ്ട്. ജോസഫ് ടാജറ്റ് മാതൃഭൂമിയോട്. വെല്ലുവിളി നേടുന്ന പരാതികൾ, പരിഹാരം എങ്ങനെ, ദീർഘകാല ലക്ഷ്യം എന്നീ വാർത്തകളും കാണുന്നു. ഓ my dear വാലന്റൈനർ, ഇന്ന് ടേസ്റ്റി ഡേ. ഹാർപ്പില്ലോയും കീ ചെയിനും ഗ്രീറ്റിംഗ് കാർഡുമൊക്കെ സമ്മാനമായി കിട്ടിയാൽ ഇപ്പോഴത്തെ പ്രണയത്തിൽ അത്രയൊന്നും ചിരി പടരില്ല. കാരണം വാലന്റൈൻ വെബിൽ സമ്മാനങ്ങളുടെ പുതുമ തേടുകയാണ് പ്രണയ ലോകം. ശ്വസിക്കുന്ന കരടിക്കുട്ടനും ശബ്ദമുണ്ടാക്കുന്ന പൂച്ചക്കുട്ടിയും ഉൾപ്പെടെയാണ് ഇപ്പോഴത്തെ ക്രിഞ്ച്. പ്രണയവാരം തുടങ്ങിയതോടെ ഇത്തരത്തിലുള്ള പുതുമയുള്ള സമ്മാനങ്ങളുടെ പെരുമഴക്കാലമാണ് വിപണിയിലെങ്ങും. മനസ്സിലെങ്കിലും എവിടെയെങ്കിലും പ്രണയം സൂക്ഷിക്കുന്നവർക്ക് പോലും സ്വന്തമാക്കാൻ ആഗ്രഹം തോന്നുന്ന സമ്മാനങ്ങളാണിവ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വാർത്ത തുടങ്ങുന്നത്. യുക്തിവാദി സംഘത്തിന്റെ ധർണയെക്കുറിച്ച് വായിക്കാം. കേരളത്തിൽ മഹാരാഷ്ട്ര രീതിയിലുള്ള അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം അടിയന്തരമായി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് കേരള യുക്തിവാദ സംഘത്തിന്റെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച സെക്രട്ടേറിയറ്റിലേക്ക് ധർണ നടത്തി.
10-ന് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ധർണ ആരംഭിക്കും. ധർണയ്ക്ക് ശേഷം മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുമെന്നും പറയുന്നു. ശാസ്ത്ര കോൺഗ്രസിന് ഇന്ന് സമാപനമാകും എന്ന് പറയുന്നു. ബഡ്ജറ്റ് വിദ്യാഭ്യാസ മേഖലയെ വഞ്ചിച്ചതായിട്ട് KPSTA പറയുന്ന വാർത്തയും കാണുന്നുണ്ട്. പാലക്കാട് ബ്രൂവറി സർക്കാർ നയം സർവനാശത്തിലേക്ക് നയിക്കുമെന്ന് ഡോക്ടർ തിയോഡിയോസ് മാർത്തോമ മെത്രാപ്പൊലീസ് പറയുന്ന വാർത്ത കാണുന്നു. മാരാമൺ കൺവെൻഷൻ തുടങ്ങി പാലക്കാട് ബ്രൂവറി തുടങ്ങാൻ സർക്കാർ നടത്തുന്ന നീക്കങ്ങൾ ഇപ്പോൾ തന്നെ മദ്യത്തിൽ മുങ്ങിയ ഈ നാടിനെ സർവനാശത്തിലേക്ക് നയിക്കുമെന്ന് ആശങ്കയുണ്ട് എന്നാണ് മെത്രാപ്പൊലീത്ത പറയുന്നത്. 130-ാം മാരാമൺ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മലയാളികളുടെ മാനസിക ആരോഗ്യം തകർക്കുന്നതിൽ മദ്യവും മയക്കുമരുന്നും വഹിക്കുന്ന പങ്ക് ചെറുതല്ല. പ്രധാന വരുമാന മാർഗമായതിനാൽ മദ്യം ഉപയോഗിക്കുന്നതിനെ സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നില്ലേ എന്നും മെത്രാപ്പൊലീത്ത ചോദിച്ചതാണ് വാർത്താ മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. ഭൂനികുതി കൂട്ടിയതിനെതിരെ പ്രതിപക്ഷം. ബഡ്ജറ്റ് ചർച്ച ഇന്ന് മുതൽ എന്ന് കാണുന്നു. കെജ്രിവാളിന്റെ പരാജയത്തിൽ അണ്ണ ഹസരെ അസന്തുഷ്ടൻ സഞ്ജയ് റാവത്ത് പറയുന്നതാണ്. തീവണ്ടിയിൽ നിന്ന് അക്രമി തള്ളിയിട്ട യുവതിക്ക് സൗജന്യ ചികിത്സയും 3 ലക്ഷം രൂപയും. പീഡന ശ്രമം ചെറുത്തപ്പോൾ തീവണ്ടിയിൽ നിന്ന് അക്രമി തള്ളിയിട്ട യുവതിക്ക് തമിഴ്നാട് സർക്കാർ 3 ലക്ഷം രൂപ സഹായം പ്രഖ്യാപിച്ചു. അടുത്ത പേജിലേക്ക് പോകാം. എഴുത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. മാതൃഭൂമി അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിന്റെ സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പ്രസംഗം മുഴുവനായിട്ടാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അക്ഷരങ്ങളുടെ മഹോത്സവത്തെക്കുറിച്ച് പറഞ്ഞു. മാതൃഭൂമി പോലെയുള്ള ഒരു പ്രസ്ഥാനം നിശ്ചയമായും ഏറ്റെടുക്കേണ്ട സാംസ്കാരിക സത്യമെന്ന നിലയിൽ 2019 അക്ഷരോത്സവത്തിന് തുടക്കം പിടിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വാർത്ത തുടരുന്നത്. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പിനെതിരെ തെക്കേ ഇന്ത്യ ഒറ്റക്കെട്ടാകണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്ത വായിക്കാം. മാതൃഭൂമി അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ അക്ഷരോത്സവത്തിൽ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി നടത്തിയ പ്രഭാഷണത്തിൽ നിന്നാണ് ഈ വാർത്ത. തർക്കം തീരാ പൂർണ്ണ സംസ്ഥാന പദവിയോ? ഡൽഹിയിൽ ഡബിൾ എഞ്ചിൻ. തർക്കം തുടങ്ങിയത് കെജ്രിവാളല്ല, ഇനി തീരാനുമിടയില്ല എന്നാണ് മാതൃഭൂമി. ഡൽഹിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനും മുഖ്യമന്ത്രിക്കും വലിയ അധികാരമില്ല എന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഒടുവിൽ ബീരൻ മാറി, ഇനി ചർച്ചയ്ക്ക് വഴിയൊരുക്കുമോ? ബീരൻ സിംഗ് മാറി, ഇനി കാര്യങ്ങൾ നേരെയാകും. കലാപം കെട്ടടങ്ങാത്ത മണിപ്പൂരിലെ മുഖ്യമന്ത്രി മാറിയപ്പോൾ ആശ്വാസത്തോടെ ഒരു RSS നേതാവ് പറഞ്ഞതാണ് ഈ വാക്കുകൾ. 50 വർഷത്തിലേറെയായി വടക്ക് കിഴക്കൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ മലയാളി നേതാവടക്കം BJPയിലെ RSSലെയും മുതിർന്ന നേതാക്കൾക്ക് ഇന്നും മനസ്സിലാക്കാത്തതാണ് കേന്ദ്ര നേതൃത്വം എന്തിനാണ് ബീരൻ സിംഗിനെ സംരക്ഷിക്കുന്നതെന്ന്.
സംഘടനകളെയും ജനങ്ങളെയും ഏകോപിപ്പിച്ചത് ആനന്ദകുമാർ. പാതിവില തട്ടിപ്പായിട്ട് ബന്ധപ്പെട്ടാണ് ആനന്ദകുമാറുമായുള്ള അടുപ്പം കൂടി ഉപയോഗപ്പെടുത്തി പദ്ധതി കൂടുതൽ വിശ്വസനീയമാക്കാൻ അനന്തകൃഷ്ണൻ ശ്രമിച്ചിരുന്നു എന്ന് പറയുന്നു. രാഷ്ട്രീയ നേതാക്കൾക്ക് പണം കൊടുത്തായിട്ട് അനന്തകൃഷ്ണൻ പറയുന്നു. കാര്യങ്ങൾ അന്വേഷിക്കാതെ പ്രതിയാക്കി എന്ന് retired justice CN Ramachandran Nair പറയുന്നു. സ്വകാര്യ സർവകലാശാല മലയാളികൾക്ക് സംവരണം മറ്റൊരു വാർത്തയാണ് കാണുന്നത്. മാവോവാദി വേട്ട, ഈ വർഷം കൊല്ലപ്പെട്ടത് 65 പേർ എന്നൊരു വാർത്തയുണ്ട്. സാമ്പത്തിക സാക്ഷരത കുട്ടികളിൽ നിന്ന് തുടങ്ങണമെന്ന് ധനകാര്യ പേജിൽ കാണുന്നു. Internship, summer programme, summer fellowship തുടങ്ങിയ വാർത്തകളും കാണുന്നുണ്ട്. പോലീസ് സേനയിൽ ആത്മഹത്യ നിലയ്ക്കുന്നില്ല, പഠനം നടക്കുന്നുമില്ല. കൊല്ലം ജില്ലയിലെ വീട്ടിൽ നിന്ന് തിരുവനന്തപുരം സിറ്റി DHQവിലേക്ക് ഡ്യൂട്ടിക്കായി പുറപ്പെട്ട senior civil police officer Mahesh രാജിനെ കണ്ടെത്തിയത് തൃശ്ശൂരിലെ ലോഡ്ജിൽ തൂങ്ങി മരിച്ച നിലയിൽ. വ്യാഴാഴ്ച ഉണ്ടായ ഈ മരണം 10 വർഷത്തിനിടെ കേരള പോലീസ് സേനയിലുണ്ടായ 140-ാമത്തെ ആത്മഹത്യയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വാർത്ത തുടരുന്നത്. ജനയുഗത്തിന്റെ അത്ര സുഖമില്ല ഈ പത്രം വായിക്കാൻ. ഓക്കെ, മരിയ വെറും മരിയയല്ല എന്ന് മാതൃഭൂമി പറയുന്ന ഒരു വാർത്ത കാണുന്നുണ്ട്. 5 വർഷം മുൻപ് മലയാളികളുടെ മുന്നിലേക്ക് സന്ധ്യ മേരി വെച്ചു നീട്ടിയതാണ് വെറും മരിയ വെറും മരിയ എന്ന പുസ്തകം. തുടക്കത്തിൽ ലഭിച്ചത് മന്ദഗതിയിലുള്ള വായന സ്വീകാര്യത. മരിയ ജസ്റ്റ് മരിയ എന്ന പേരിൽ ജയശ്രീ കളത്തിൽ ഈ പുസ്തകം പരിചയപ്പെടുത്തിയതോടെ കഥ മാറി. ക്രോസ് വേർഡ് ബുക്ക് അവാർഡ് ഉൾപ്പെടെ മികച്ച ഇന്ത്യൻ നോവലുകളുടെ ഗണത്തിലേക്കും മരിയ ഉന്മേഷത്തോടെ നടന്നു കയറി. ഇപ്പോഴിതാ മാതൃഭൂമി ബുക്ക് ഓഫ് the year പുരസ്കാരം പുസ്തകത്തിന്റെ രചയിതാവായ സന്ധ്യ മേരി എഴുത്തനുഭവം മാതൃഭൂമി പ്രതിനിധി ശബിതയുമായി പങ്കുവയ്ക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വാർത്ത തുടരുന്നത്. സമാപന വേദിയിൽ ചർച്ചയായി കാലാവസ്ഥ വ്യതിയാനം, മാലിന്യ സംസ്കരണം, നമ്മളെ ഇന്ത്യക്കാരാക്കിയത് 1983 എന്ന് പറയുന്നുള്ള മറ്റൊരു വാർത്തയുണ്ട്. EP അറിയാമോ? ഇതാണ് യഥാർത്ഥ EP. ആത്മകഥ വിഷുവിന് മുമ്പ് മാതൃഭൂമി പ്രസിദ്ധീകരിക്കും. സിനിമയിൽ വിളിച്ചാലും അഭിനയിക്കാം. തൊടുന്നതെല്ലാം വിവാദമാക്കുന്ന EP ജയരാജനെയാണ് ഭൂരിപക്ഷം പേർക്കറിയുക. എന്നാൽ അതിനെല്ലാം അപ്പുറം പച്ചയായ നിഷ്കളങ്കനായ ഒരു EP ഉണ്ട്. ഈ അപാര വ്യക്തിത്വത്തെക്കുറിച്ച് മാതൃഭൂമിയുടെ ഡെപ്യൂട്ടി എഡിറ്റർ PP ശശിധരനുമായി CPM കേന്ദ്ര കമ്മിറ്റി അംഗം EP Jayarajan മനസ്സ് തുറന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വാർത്ത തുടരുന്നത്. ആണവ നിലയങ്ങൾ ഭാവിയുടെ ഊർജ്ജ സ്രോതസ് പറയുന്ന മറ്റൊരു വാർത്ത കാണുന്നു. മയ്യഴിയിൽ കഥകൾ ബാക്കിയെന്ന് മുകുന്ദൻ പറയുന്നു. ആഹാ, തനിനാടൻ ചർച്ച തുടങ്ങിയ വാർത്തകളാണ് ഈ മാതൃഭൂമി അക്ഷരോത്സവമായിട്ട് ബന്ധപ്പെട്ട് വായിക്കാനുള്ളത്. ഗാസ വെടിനിർത്തൽ കരാർ രണ്ടാം ഘട്ടം ആശങ്കയിൽ.
നെതന്യാഹുവിന്റെ പ്രസ്താവനയെ എതിർത്ത് അറബ് രാജ്യങ്ങൾ. ട്രംപിന്റെ ഗാസ പദ്ധതി നടപ്പാക്കാൻ തയ്യാറെന്ന് നെതന്യാഹു പറയുന്ന മറ്റൊരു വാർത്ത. മറ്റൊരു ശ്രീലങ്കയായി ബന്ധപ്പെട്ട ശ്രീലങ്കയെ ഇരുട്ടിലാക്കി കുരങ്ങ്. ശ്രീലങ്കയുടെ വൈദ്യുത ഗ്രിഡിന്റെ സബ്സ്റ്റേഷനിൽ അതിക്രമിച്ച് കയറിയ കുരങ്ങ് രാജ്യത്തെ ഇരുട്ടിലാക്കി. ഇതേ തുടർന്ന് ഞായറാഴ്ച ശ്രീലങ്കയിൽ ഉടനീളം വൈദ്യുതി മുടങ്ങി. പ്രാദേശിക സമയം രാവിലെ 11:30 തുടങ്ങിയ വൈദ്യുതി തടസ്സം ഇതുവരെയും പൂർണ്ണമായി പുനഃസ്ഥാപിക്കാനായിട്ടില്ല. കുരങ്ങ് ട്രാൻസ്ഫോമറിൽ കയറിയതാണ് പ്രതിസന്ധിക്ക് കാരണമായത്. ഊർജ്ജമന്ത്രി കുമാര ജയകൊടി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. തെക്കൻ കൊളംബിയയിലാണ് സംഭവം. ചില പ്രദേശങ്ങളിൽ വൈദ്യുതി പുനഃസ്ഥാപിച്ചെങ്കിലും തകരാർ എത്ര നാൾ നീണ്ടു നിൽക്കുമെന്ന് വ്യക്തമല്ല. എത്രയും വേഗം സേവനം പുനഃസ്ഥാപിക്കാൻ എഞ്ചിനീയർമാർ ശ്രമിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. 2022 വേനൽക്കാലത്തും രാജ്യം സാമ്പത്തിക പ്രതിസന്ധിയായിരുന്നപ്പോൾ ശ്രീലങ്കക്കാർക്ക് മാസങ്ങളോളം വൈദ്യുതി തടസ്സം നേരിട്ടിരുന്നു എന്നാണ് മാതൃഭൂമി പറയുന്നത്. കുടുംബ വഴക്കിനിടെ സ്ത്രീ വെട്ടേറ്റ് മരിച്ചു. ഭർത്താവ് സ്വയം കുത്തിപ്പരിക്കേൽപ്പിച്ച് ആശുപത്രിയിൽ. പാലക്കാട് നിന്നാണ് വാർത്ത. കുടുംബ വഴക്കിനിടെ വെട്ടേറ്റ് 52 വയസ്സുകാരി മരിച്ചു. ഭർത്താവിനെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നാണ് വാർത്ത കാണുന്നത്. ട്രംപിന്റെ കസേരയിൽ മസ്ക് തുടർച്ചയായി ടൈം മാഗസിന്റെ മുഖചിത്രം. ട്രംപിന്റെ ഗാസ പദ്ധതി നടപ്പാക്കാൻ തയ്യാറെന്നും നെതന്യാഹു പറഞ്ഞ വാർത്തയും ഞാൻ വീണ്ടും വായിച്ചുകൊണ്ട് വാർത്താ വായന ചുരുക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you Thampi സഖാവ്. ആ കൊരങ്ങനെ കിട്ടിയെങ്കിൽ നമുക്ക് KCBയിലൊക്കെ എടുക്കാമായിരുന്നു. നല്ലൊരു.